ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എന്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് എന്താണെന്ന് മനസ്സിലായോ? നിങ്ങൾക്ക് ഇത് കണ്ടിട്ട് എന്താ മനസ്സിലായോ എന്താണെന്നുള്ളത്? ഇത് കുനാഫയാണ്. ഞാൻ ഒരുപാട് നാളായി കുനാഫ കഴിക്കണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് അപ്രതീക്ഷിതമായിട്ട് ഇന്നത് എന്റെ കണ്ണിൽ പെട്ടത്. അതെന്താണെന്ന് വെച്ചാൽ നാളെ നമ്മുടെ കുഞ്ഞുവിന്റെ മൂന്നാം പിറന്നാളാണ്. അപ്പോൾ അവനക്ക് വേണ്ടിയിട്ട് ഒരു കേക്ക് മേടിക്കാൻ വേണ്ടിയിട്ട് ബേക്കാർട്ടിൽ പോയതായിരുന്നു. അപ്പോൾ അവിടെ ചെന്നപ്പോഴാണ് ഞാൻ ഈ സാധനം ഇരിക്കണ കണ്ടത്. ഇത്രയുള്ളൊരു ബോക്സിന് നൂറ്റി എൺപത് രൂപയാണ്. പിന്നെ ഓരോ പീസായിട്ട് നമുക്ക് കിട്ടും. ഒരു പീസിന് തൊണ്ണൂറ് രൂപയാണ് റേറ്റ്. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഒരു ബോക്സ് മേടിക്കുകയാണെങ്കിൽ ഇവിടെ കൊണ്ടുവന്ന് എല്ലാവർക്കും കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചു. അതിന് ഞാനൊരു ബോക്സാണ് മേടിച്ചത്. അതിന്റെ കൂടെ കഴിക്കാൻ രണ്ട് സ്പൂണും ഉണ്ടായിരുന്നു കേട്ടോ. സ്പൂൺ കഴിക്കാനുള്ളതല്ല കേട്ടോ, സാധനം കോരി തിന്നാൻ വേണ്ടിയിട്ടാട്ടോ അവർ വെച്ചേക്കണേ. ഇതിന്റെ ഉള്ളിലെന്തോ സിറപ്പും പഞ്ചസാര സിറപ്പും പിന്നെ കുറേ സേമിയവും പിന്നെ ഈ സേമിയത്തിന് നടുക്ക് എന്തോ ഒരു ഇത് ഒരു ലെയറോടെ ഉണ്ട്, എന്താണെന്ന് എനിക്കറിയില്ല. താഴത്തും മുകളിലും സേമിയാണ്, സേമിയ വറുത്ത് ഇട്ടേക്കുന്നതാണ്. പിന്നെ അതിന്റെ മുകളിൽ ആൽമണ്ടും പിസ്തായും ഗ്രേറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. ഇതിന് രണ്ടിന്റെ നടുക്കുള്ള സംഭവം എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാനത് പിന്നെ കുറേ ചെറിഞ്ഞ് നോക്കാനും പോയില്ല. ആ പെട്ടെന്ന് കണ്ട ഒരു എക്സൈറ്റ്മെൻറ്റിലും കഴിക്കാൻ ഒരുപാട് നാളെ ആഗ്രഹിച്ചിരുന്നതിന്റെ പേരിലും ഞാൻ പിന്നെ ഒരുപാട് കിള്ളി ചെയ്യാനും പോയില്ല. കിട്ടിയ പാടെ തന്നെ ഞാനൊരു രണ്ട് മൂന്ന് സ്പൂൺ കഴിച്ചു. ഞാൻ കഴിച്ചതിന് ശേഷമാണ് പിന്നീട് പിള്ളേർക്ക് കൊടുത്തത്. എന്തായാലും ആഗ്രഹം നമുക്കിടയല്ലേ, അപ്പം നമ്മുടെ ആഗ്രഹം ആദ്യം തീർത്തിട്ട് വേണമല്ലോ അവർക്കൂടെ അവർക്ക് വേണ്ടി ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാനായിട്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മളുടെ ആഗ്രഹം വീണ്ടും ബാക്കിയായി പോയാലോ. അങ്ങനെ ഞാൻ അവസാനം അത് അവർക്ക് കൊടുത്തു, കൊണ്ടുപോയി കൊടുത്തു. അവ കൊടുത്തു അതിപ്പോൾ കുഞ്ഞുവേ മേടിച്ച് മടിയിൽ വെച്ചു. അതിനി അവനവിടെ തിന്നാൻ വേണ്ടിയിട്ടുള്ള ഒരു തത്രപ്പാടിലാണ്. സ്പൂൺ കൊണ്ട് ഒരുപാട് നേരമായി കോരുന്നു. പക്ഷേ എന്ത് ചെയ്യാം, അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി തളിക്കുക. എന്ത് ചെയ്താൽ അവന്റെ സ്പൂണിൽ കയറില്ല. അവസാനം കയറിയതോ അവന്റെ കാക്ക വന്ന് വന്ന് മേടിച്ചുകൊണ്ടും പോയി. അപ്പോഴും കുഞ്ഞിന് കിട്ടിയില്ല. അത് കഴിഞ്ഞിട്ട് വീണ്ടും പുള്ളി അവിടെ നിന്ന് കിള്ളി ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കണ്ടപ്പോൾ എനിക്ക് വിഷമം തോന്നി, ഒത്തിരി നേരമായി കിള്ളി ഇളകണു. പിന്നെ ഞാൻ അവസാനം ഒരു പിടുത്തമെടുത്ത് വായിൽ വെച്ച് കൊടുത്തു. എന്തായാലും ഒത്തിരി നേരമായി ഇളക്കിക്കൊണ്ടിരിക്കുന്നു. ചിലപ്പോൾ ദേഷ്യം വരുമ്പോൾ ചിലപ്പോൾ പുള്ളി അത് ഇട്ടിട്ടേ പോകാനും സാധ്യതയുണ്ട്. അപ്പോൾ അതിന് മുമ്പ് ഞാൻ ഇച്ചിരി എടുത്ത് വായിൽ വെച്ച് കൊടുത്തപ്പോൾ മധുരമൊക്കെ ആയതുകൊണ്ട് പുള്ളിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല ടേസ്റ്റാണെന്ന് പറയണേ. മധുരം കണ്ടാൽ പിന്നെ പിള്ളേർ വിടൂലാലോ. അപ്പോൾ നിങ്ങളെല്ലാവരും നിങ്ങളും എന്നെപ്പോലെയാണെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത് കഴിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ കഴിച്ചിട്ടുള്ളവരും കമൻറ്റ് ചെയ്യുക, കഴിക്കാത്തവരും കമൻറ്റ് ചെയ്യുക. കഴിക്കാത്തവരും ഒന്ന് കഴിച്ച് നോക്കുക. മധുരം ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് ഇഷ്ടപ്പെടും. നല്ല മധുരമുണ്ട്. പിന്നെ അതുപോലെ തന്നെ സേമിയത്തിന് നല്ല ക്രിസ്പി ആയിട്ടുള്ള സേമിയാണ്, നല്ല ക്രിസ്പിനെസ്സും ഉണ്ട്. നല്ല എന്താ പറയുക, അടിപൊളിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.